ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചീരയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് നിങ്ങളോട് പറഞ്ഞു തരുന്നത്. ചീരയിൽ ചുവപ്പ്, പച്ച എന്നിങ്ങനെ പലതരം ഉണ്ട്. ഇവയെല്ലാം പോഷകഗുണങ്ങളാൽ സമ്പന്നമാണ്. പ്രോട്ടീൻ, നാരുകൾ, വിറ്റാമിനുകൾ, വിറ്റാമിൻ സി, എ, ബി, ധാതുക്കൾ, ഇരുമ്പ്, മഗ്നീഷ്യം, കാൽസ്യം എന്നിവ ചീരയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇത് രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും രക്തസമ്മർദ്ദം കുറക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. കൂടാതെ ചീരയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ ഹൃദയാരോഗ്യം സംരക്ഷിക്കുകയും ക്യാൻസർ പോലുള്ള രോഗങ്ങളെ പ്രതിരോധിക്കുകയും ചെയ്യും. പ്രധാനമായും മൂന്ന് തരം ചീരകൾ ഉണ്ട്. സാംബോയിസ് ചീര. ചുളിവുകളുള്ള ഇലകളോടുകൂടിയ ചീരയാണ് ഇത്. മറ്റൊന്ന് ഫാറ്റ് ലീഫ് ചീര. മിനുസമുള്ളതും പരന്നതുമായ ഇലകളാണ് ഇവയ്ക്ക്. സെമി സാംബോയിസ് ചീര. ചുളിവുകളും മിനുസവും ഉള്ള ഇലകളുള്ള ഒരു ഹൈബ്രിഡ് ഇനമാണിത്. ചീരയിലകൾ പോഷകങ്ങളുടെ കലവറയാണ്. വിളർച്ച, മലബന്ധം, നേത്രരോഗങ്ങൾ. ഇത് ഹൃദയാരോഗ്യം, എല്ലുകളുടെ ബലം, ദഹനം എന്നിവ മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. കൂടാതെ ഇതിലെ ആൻറ്റി ഓക്സിഡൻറ്റുകൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കും. വിളർച്ച തടയാനും ചർമ്മത്തിനും തലമുടിക്കും ആരോഗ്യകരമാക്കാനും സഹായിക്കുന്നു. ചീര കഴിക്കുന്നത് കൊണ്ടുള്ള ചില പ്രധാന ഗുണങ്ങൾ പറയാം. വിറ്റാമിൻ എ, സി, കെ എന്നിവയാൽ സമ്പന്നമാണ്. ഇതിൽ ധാരാളം ഇരുമ്പും ഫോളിക് ആസിഡും അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്നു. ഹൃദയാരോഗ്യം സംരക്ഷിക്കാൻ ഉത്തമമാണ്. ഇനി മുള്ളൻ ചീരയുടെ ഗുണങ്ങളൊന്ന് നോക്കിയാലോ?
amaranthus spinosus. മുള്ളുകളുള്ള ഒരു തരം ചീരയാണിത്. ഇത് ഒരു ഔഷധസസ്യം കൂടിയാണ്. കൂടുതൽ രോഗങ്ങൾ, മലബന്ധം, കരൾ, സ്തനാർബുദം തുടങ്ങിയ രോഗങ്ങൾക്കുള്ള പ്രതി പ്രതിവിധിയാണ്. Vitamin C, K, calcium, phosphorus, ഇരുമ്പ് എന്നിവ മുള്ളൻ ചീരയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. മറ്റൊരു ചീരയാണ് സാമ്പാർ ചീര അഥവാ വാട്ടർ ലീഫ്. പോഷകസമൃദ്ധമായ ഒരു ഇലയാണ് സാമ്പാർ ചീര. ഇതിന് വിറ്റാമിൻ എ, സി, കാൽസ്യം, ഇരുമ്പ് എന്നിവയുടെ മികച്ച ഉറവിടമാണ് ഈ ഇലക്കറി. സാമ്പാറിൽ വെണ്ടയ്ക്കയ്ക്കു പകരം ഇത് ഉപയോഗിക്കാറുണ്ട്. ഇത് സാമ്പാറിനു കൊഴുപ്പും രുചിയും നൽകുന്നു. തോരൻ, സൂപ്പ്, മറ്റ് കറികൾ ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കുന്നു. എന്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അയക്കുക. അപ്പോഴാണ് എന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും ഓൾ.